ഇത് ഞാൻ കൊടുക്കുന്ന ഗപ്പി ഫുഡാണ്. ഗപ്പിക്കും പിന്നെ പ്ലാറ്റിക്സ് പ്ലാറ്റീസിനും സോട്ടയിലെല്ലാം കൊടുക്കുന്ന നിയോ ടെട്രയ്ക്കെല്ലാം കൊടുക്കുന്ന ഇത് തന്നെയാണ്. നല്ല റിസൾട്ട് കാണിക്കുമെന്ന് ചോദിച്ചാൽ വലിയ റിസൾട്ടില്ല. മറ്റേതിനെ അപേക്ഷിച്ച് നോക്കുമ്പോൾ മറ്റേ ആർട്ടിമിയ ഫ്ലെക്സ് പോലൊന്നും അത്ര റിസൾട്ട് കാണിക്കത്തില്ല. എന്നാലും ഒരു സ്ലോ ഗ്രോത്ത് കിട്ടുന്നുണ്ട്. ഫുള്ളി ഗ്രോൺ ആവുന്നുണ്ട് ഫിഷ്. വേറെ അസുഖങ്ങളൊന്നും വരുന്നില്ല. ഇപ്പം പല വെറൈറ്റി ഗപ്പി കിടപ്പുണ്ട്, മിക്സ് കിടപ്പുണ്ട്, പിന്നെ എച്ച് പി ബ്ലൂ കിടപ്പുണ്ട്, കോബ്രയുടെയൊക്കെ വെറൈറ്റി പലതായിട്ട് കിടപ്പുണ്ട്, നോർമൽ ഗപ്പീസ് കിടപ്പുണ്ട്. ഇതിനെല്ലാത്തിനും ഫ്രൈസും കുഞ്ഞുങ്ങൾ ബേബീസെല്ലാം കിടക്കുന്നതിനെല്ലാം ഈ ഒരു ഫുഡ് തന്നെയാണ് കൊടുക്കാറുള്ളത്. എല്ലാം നല്ലപോലെ കഴിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഉപയോഗിക്കാൻ ഞാൻ തുടങ്ങിയിട്ടൊരു രണ്ട് വർഷം മേളായി. അപ്പോൾ അത് പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിച്ചിട്ട് ചിലത് നല്ല ബിഗ്ഗായിട്ട് വരുന്നുണ്ട്. അപ്പോൾ അതെല്ലാം പൊടിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ ഫുഡ് എടുക്കുന്നുണ്ടെല്ലാം. വലിയ ടാങ്കിലായാലും വലിയ ടാങ്കിനകത്ത് ഇപ്പം ഇട്ട് കൊടുത്താലും എല്ലാ എല്ലാ ഫിഷും കഴിക്കും. ചിലപ്പോൾ ഓസ്കാറൊക്കെ വന്നൊന്ന് കഴിച്ച് നോക്കുന്നുണ്ട്. കുഴപ്പമില്ലാത്ത ഗ്രോത്തേ ഉള്ളൂ, അല്ലാതെ വലിയ ഗ്രോത്തൊന്നും കിട്ടുന്നില്ല. അറുപത് രൂപയാണ് വരുന്നത് ഇതിന്. അറുപത് രൂപ അമ്പത് രൂപ റേഞ്ചിലൊക്കെയാണ് എല്ലാ പെറ്റ് ഷോപ്പിലും കിട്ടും. ചിലയിടത്ത് എഴുപത് രൂപയൊക്കെ ആയിരിക്കും. അമ്പത് ഗ്രാം സംതിങ് ആണ്, നൂറ് ഗ്രാം അമ്പത് ഗ്രാം അമ്പത്തഞ്ച് ഗ്രാം എങ്ങാണ്ടേ ഉള്ളൂ.